സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ഡിസംബർ 9, 11 തീയതികളിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDFനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു വമ്പൻ വിജയം അവർക്ക് ലഭിക്കുകയുണ്ടായല്ലോ. അവർ കാര്യമായിട്ടൊന്നും തെരഞ്ഞെടുപ്പ് പ്രചരണമൊന്നും നടത്തിയിട്ടൊന്നുമുള്ള ആയിരുന്നില്ല എന്ന് നമുക്കറിയാം. അവരൊരു 50% സീറ്റൊക്കെ വരെ പരമാവധി പ്രതീക്ഷിച്ചിരുന്നു. വളരെ തണുപ്പനൊരു പ്രചരണമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൊന്നും അവരുടെ ഒന്നും വലിയ പ്രചരണമൊന്നും നമ്മൾ കണ്ടില്ല. എന്നെപ്പോലെയും ഉമേഷ് ബാബുവിനെ പോലെയും ജോസഫ് സി മാത്യുവിനെ പോലെയും ഒക്കെ ഉള്ളവരാണ് പിന്നെയും പിന്നെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങളുമായി രംഗത്ത് നിന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു വലിയ പ്രചരണം നടത്തിയില്ലെങ്കിലും അവർക്ക് 50% സീറ്റെന്ന് ഒരു പ്രതീക്ഷിച്ചിരുന്നിടത്ത് അവർക്ക് വമ്പൻ വിജയമാണ് ഈ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായത്. എല്ലാ തട്ടുകളിലും, കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്കിലും ഗ്രാമപഞ്ചായത്തിലും. അതിൽ ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് 7-7 എന്നുള്ള നിലയിലേക്ക് വന്നത്. ആ 7 പോലും നേരത്തെ 2 ഉണ്ടായിരുന്നിടത്തുനിന്നാണ് UDF 7ലേക്ക് വന്നതെന്ന് ഓർക്കണം. ബാക്കി എല്ലായിടത്തും കോർപ്പറേഷനിലും മറ്റെല്ലാ തട്ടുകളിലും ഈ പറഞ്ഞ പോലെ സമഗ്രമായ വിജയമാണ് അവർക്ക് ഈ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് നമ്മൾ കണ്ടു. നമുക്കറിയാം, കേരളത്തിൽ UDF ഇതിനു മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിച്ചത് 2010-ലായിരുന്നു. അന്ന് ശ്രീമാൻ രമേശ് ചെന്നിത്തല KPC പ്രസിഡന്റായിരുന്ന അവസരത്തിൽ. അതൊഴിച്ച് ബാക്കി എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും UDF പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും CPM 2020 panchayat തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 10-65% കൂടുതൽ സീറ്റുണ്ടായിരുന്നുകൊണ്ട് ഒരു 50% കിട്ടും എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. UDF ഒരു 50% മാത്രമാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ UDFനെയും LDFനെയും ഞെട്ടിച്ചുകൊണ്ട് UDF വലിയ മുന്നേറ്റവും LDFന് വലിയ തിരിച്ചടിയും ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് നമ്മൾ കണ്ടു. അതിൻ്റെ കാരണം എന്തായിരുന്നുവെന്ന് ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പിണറായി വിജയനും ഗോവിന്ദനും അത് മനസ്സിലായിട്ടില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് സുവ്യക്തവും സുസംഘടിതവുമാണ്. ശബരിമലയായിരുന്നു ഒന്നാമത്തെ പ്രശ്നം. പിണറായി വിജയനോടുള്ള പകയായിരുന്നു രണ്ടാമത്തെ വിഷയം. CPMൻ്റെ ജനവിരുദ്ധ നയങ്ങളായിരുന്നു മൂന്നാമത്തെ വിഷയം. ആ അഴിമതി നടേശനുമായി പിണറായി വിജയൻ വണ്ടിയിൽ സഞ്ചരിച്ചത് നാലാമത്തെ വിഷയം. അങ്ങനെ ഒരുപാട് ഒരു പിടി വിഷയങ്ങൾ ഈ LDFൻ്റെ തിരിച്ചടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഗോവിന്ദനും പിണറായിക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഗോവിന്ദനെയും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ ജനങ്ങൾക്ക് പറ്റിയ തെറ്റാണ് ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ പരാജയം എന്നതുകൂടി നമ്മൾ ഓർക്കണം ആ സമയത്ത്. സുഹൃത്തുക്കളെ, അപ്പം ഇടതുപക്ഷത്തിന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഓർക്കാപ്പുറത്ത് മോന്തക്കുറ്റിക്കിട്ട് അടി കിട്ടി. അപ്പോൾ അവരെന്തോ 3.0 എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നല്ലോ. മപ്പടിച്ച് അടുത്ത പിണറായി ഭരണം തുടങ്ങേണ്ട സമയം കാത്തു നിൽക്കുകയായിരുന്നല്ലോ. അപ്പോഴാണ് ഈ അടി കിട്ടിയത്. അതാണ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എവറസ്റ്റിൻ്റെ കൊടുമുടിയുടെ മുകളിൽ നിന്ന് അഗാധ ഗർത്തത്തിലേക്ക് വീണതുപോലെ ആണ് CPM-ൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു 10 കോടി രൂപ കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ച് അതിപ്പോൾ ഇങ്ങോട്ട് കിട്ടാൻ പോകുമ്പോൾ ഒരു 10 കോടി അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഏതാണ്ട് അതുപോലൊരു അവസ്ഥയിലാണ് CPM ഇപ്പോഴെത്തി നിൽക്കുന്നത്. പിണറായി വിജയൻ എല്ലാം തീരുമാനിച്ച് മൂന്നാമത്തെ ഭരണത്തിലേക്ക് കടക്കാൻ പെട്ടിയും ഒക്കെ എടുത്ത് നിൽക്കുമ്പോഴാണ് ആ കൂടും കുടുക്കയുമായിട്ട് പിണറായിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം ഉണ്ടായത്. സുഹൃത്തുക്കളെ, ഞാൻ അപ്പം പ്രശ്നം എന്താ? പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി 3 മാസം കൂടെ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഇടതുപക്ഷത്തിൻ്റെ ആത്മധൈര്യം മുഴുവൻ ചോർന്നു പോയി. UDF-കാരനെ സംബന്ധിച്ചിടത്തോളം മണ്ണും ചാരുന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞ പോലെ അവർക്ക് വലിയ ആത്മധൈര്യമായി. അവർ വലിയ ചർച്ചകളൊക്കെ നടക്കുന്നു. അവരെത്ര സീറ്റിൽ ജയിക്കും എന്നുള്ളത് സംബന്ധിച്ച് കണക്ക് കൂട്ടുന്നു. ആ നിലയിലേക്ക് അവർക്ക് വലിയ ആത്മധൈര്യമായി. ഇടതുപക്ഷത്തിൻ്റെ ആത്മധൈര്യം മുഴുവൻ ചോർന്നു പോയി. ഇനി കയ്യിലുള്ളതോ ആകെ 3-3 മാസം. അപ്പോൾ എങ്ങനെയാണ് ഈ 3-3 മാസം കൊണ്ട് എങ്ങനെയെങ്കിലും തിരിച്ചു വരണമല്ലോ. കാരണം തിരിച്ചു വരാതിരിക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. കാരണം കഴിഞ്ഞ 10 വർഷം ഈ പറഞ്ഞ പോലെ അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ ആറാടുകയായിരുന്നല്ലോ, അർമാദിക്കുകയായിരുന്നല്ലോ പിണറായി വിജയൻ മുതൽ സാധാരണ പാർട്ടിയുടെ ഭാരവാഹി വരെ. അപ്പോൾ അടുത്ത തവണയും കൂടി അധികാരത്തിൽ വന്നാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ജീവിക്കാൻ തന്നെ പറ്റാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ 3 മാസമേ ഉള്ളൂ താൻ. അപ്പോൾ ഈ 3 മാസത്തിനുള്ളിൽ ഈ വാലെ തീ പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയനും കൂട്ടരും അധികാരത്തിൽ വരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ അവസാനം പറയാം. അപ്പോൾ എന്തൊക്കെയാണ് ഇവന്മാർ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഒരു കാര്യം ഉറപ്പ്, രാഷ്ട്രീയമായി ഒരു തിരുത്തൽ ഇവർ നടത്താൻ പോകുന്നില്ല. കാരണം രാഷ്ട്രീയമായി തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണല്ലോ ഇവർ വിലയിരുത്തിയിട്ടുള്ളത്. ഈ മരപ്പൊട്ടന്മാർ ആദ്യം എന്ത് ചെയ്തു? വന്നിട്ട് 2010 തെരഞ്ഞെടുപ്പുമായിട്ട് താരതമ്യം ചെയ്തു. 2025 തെരഞ്ഞെടുപ്പിനെ 2010 കണക്കുകളുമായിട്ട് ഈ പൊട്ടന്മാർ താരതമ്യം ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു? ഈ 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഈ പൊട്ടന്മാർ താരതമ്യം ചെയ്തു. നമ്മളൊന്ന് ഓർത്തോണം, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യേക ഘടകങ്ങളാണ്, അല്ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രത്യേക ഘടകങ്ങളാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രത്യേക ഘടകങ്ങളാണെന്നുള്ളത് ഇവർ തന്നെയാണല്ലോ നമ്മളോട് പറയുന്നത്. എന്നാൽ ഇവരിപ്പോൾ എന്ത് ചെയ്തു? ഈ പൊട്ടന്മാർ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് താരതമ്യം ചെയ്തു. എന്തൊരു അസംബന്ധമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ചു. ഒരിക്കലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഇനി താരതമ്യം ചെയ്താൽ തന്നെ 2024 തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റല്ലേ സുഹൃത്തുക്കളെ കിട്ടിയിരുന്നത്? 2024 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമാണ് K Radhakrishnan മാത്രമാണ് ജയിച്ചത്. അപ്പൊ തകർന്ന് അടിഞ്ഞു നിന്ന, തകർന്ന് ഈ പറഞ്ഞ പോലെ മുച്ചൂടും മുടിഞ്ഞു നിന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ഈ 2025 തെരഞ്ഞെടുപ്പുമായിട്ട് താരതമ്യം ചെയ്യുക. അപ്പം മുച്ചൂടും മുടിഞ്ഞു നിന്നിടത്തുനിന്ന് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് ഭേദമാണല്ലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ ജനങ്ങൾ വെറും വെറും പൊട്ടന്മാരാണെന്നാണ് ഈ മരപ്പൊട്ടന്മാർ വിചാരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ് 9% വോട്ട് കൂടി. ഏത് 2024 തെരഞ്ഞെടുപ്പായി നോക്കുമ്പോൾ ഇപ്പോൾ 9% വോട്ട് കൂടി, ഏതാണ്ട് 14 ലക്ഷം വോട്ട് കൂടി. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 50-58 സീറ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവരക്കേടുകളുമായിട്ടാണ് ഈ മരപ്പൊട്ടന്മാർ അവരുടെ വിശകലനമായി വന്നിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സാമൂഹിക മാധ്യമങ്ങളുടെ കാലമല്ലേ, ജനങ്ങൾക്ക് ചിന്തിക്കാൻ ഉള്ള കഴിവുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അവർ തോൽപ്പിച്ചത്. അതുകൊണ്ട് അവർ ഈ പൊട്ടത്തരമൊക്കെ കണ്ടിട്ടൊന്നും അവർ വിശ്വസിച്ചില്ല എന്നുള്ളത് ശരി. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇനി ഈ 3 മാസം ഇവന്മാർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? തിരുത്താനൊന്നും പോകുന്നില്ല എന്നുള്ളത് തീരുമാനിച്ചു. പിണറായി വിജയനാണ് അടുത്ത തവണ വരാൻ പോകുന്നതെന്നും തീരുമാനിച്ചു. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയി. അതുകൊണ്ട് ഇവന്മാരിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ? യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഒരു 10, 15,000, 16,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു പിണറായി വിജയൻ്റെ ഒരു വലിയ പത്രസമ്മേളനത്തിൽ. അതിൽ ക്ഷേമ പെൻഷൻ കൂട്ടി, സ്ത്രീകൾക്ക് ആനുകൂല്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആനുകൂല്യങ്ങൾ എടുത്തങ്ങ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ പൊട്ടന്മാരുടെ, ഈ മരപ്പൊട്ടന്മാരുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ 2021 കിറ്റും പെൻഷനും ഒക്കെ കൊടുത്തിട്ടാണ് ജയിച്ചതെന്നാണ് ഇവർ കണക്കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ എന്ത് ചെറ്റത്തരം കാണിച്ചാലും ഇത്തവണ സാമ്പത്തികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുത്താൽ ജനങ്ങളെല്ലാം കൂടെ നിർത്താമെന്നുള്ള അബദ്ധം, അസംബന്ധം ചിന്തിച്ച ഇവർ കഴിഞ്ഞ ഒക്ടോബർ 21-ാം തീയതി നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഏതാണ്ട് ഒരു 10-15,000-ലധികം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ട് അങ്ങനെ മലനങ്ങിയിരുന്നു. ജനം അടി കൊടുത്തു. ഒരു ആനുകൂല്യവും ജനം നോക്കിയില്ല. ജനം രാഷ്ട്രീയ വിഷയങ്ങളിലാണ് മുച്ചൂടും അടിച്ചത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എന്താ? ഇനി ഇവന്മാരുടെ കയ്യിൽ വേറെ കോപ്പൊന്നുമില്ല, ഒന്നുമില്ല. ഇനി രാഷ്ട്രീയത്തെ തിരുത്താൻ ഇവർ തയ്യാറായിട്ടുമില്ല. ആ പട കയ്യിലുള്ളത് 3 മാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക? സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്നത് അടുത്ത തവണ ജയിക്കുകയില്ലെന്ന് ഉറപ്പ് ഉള്ളതുകൊണ്ട് ഖജനാവിൽ നിന്നുള്ള കാശ് മുഴുവൻ എടുത്ത് പല വിഭാഗം ജനങ്ങളുടെ ഇടയിൽ അങ്ങോട്ട് വീതിക്കാൻ ശ്രമിക്കുക. കാരണം അടുത്ത തവണ എന്തായാലും ജയിക്കുമല്ലോ എന്നുള്ള ഉറപ്പാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ജയിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണും പൂട്ടി അപ്പോൾ ഖജനാവിലെ പൈസ മുഴുവൻ എടുത്ത് അങ്ങോട്ട് കൊടുക്കുക. ഇപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഓർക്കണം, ഇപ്പം തന്നെ ഏതാണ്ട് അധികാരത്തിൽ വരുമ്പോൾ 1.5 ലക്ഷം കോടി രൂപ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് 6 ലക്ഷം കോടി രൂപയിലധികം കടമായിട്ട് നിൽക്കുകയാണ്. കേരളത്തിൽ ഈ ഇന്ന് ജനിച്ചത് മുതൽ നാളെ മരിക്കുന്നവരെ ഉള്ളവരുടെ തലയിൽ ഏതാണ്ട് 2-2.5 ലക്ഷം രൂപയുടെ പ്രതീക്ഷിച്ച കടം വരുത്തി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇനി ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ട് എന്ന് ഈ പൊട്ടന്മാർ വിചാരിക്കുന്നത് ആനുകൂല്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ കുത്തനെ അങ്ങ് കൂട്ടും. അതിപ്പോൾ ഏതാണ്ട് 2000-നടുത്ത് എങ്ങാണ്ടാക്കിയിരിക്കുക. അത് 2500 അല്ലെ 3000 3500 ആക്കിയിട്ട് ക്ഷേമ പെൻഷൻ കൂട്ടും. സ്ത്രീകൾക്ക് 1000 രൂപയാണ് കൊടുത്തിരുന്നെങ്കിൽ അത് ചിലപ്പോൾ ഒരു 10,000 രൂപയാക്കും.
ഏതാണ്ട് 4-4.5 ലക്ഷം ജീവനക്കാരുണ്ടല്ലോ, അവരുടെ ശമ്പള വർധന, ശമ്പളം പരിഷ്കരിച്ച് അവർക്ക് വലിയ തോതിൽ അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതുപോലുള്ള 2-3 പരിപാടികളാണ്. എങ്ങനെയൊക്കെ ആനുകൂല്യം വിവിധ വിഭാഗം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം എടുത്തങ്ങ് കൊടുക്കും. ഖജനാവിലുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കില്ല, എടുത്തങ്ങ് കൊടുക്കും. അപ്പോൾ ക്ഷേമ ഒരു കാര്യം ഉറപ്പ്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും. 2, ശമ്പള പരിഷ്കരണം നടത്തും. 3, വിവിധ വിഭാഗം ജനങ്ങൾ, സ്ത്രീകൾക്ക് അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ കുത്തനെ അങ്ങ് ഇനി വർദ്ധിപ്പിക്കും. ഇനി അതേ ചെയ്യാനുള്ളൂ. അതാണ് ഈ വാലിൽ തീ പിടിച്ച പിണറായി വിജയനും കൂട്ടരും ഇനിയുള്ള 3 മാസം ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾ ഓർക്കുക. ഇനി അടുത്തെന്താ ചെയ്യാൻ പോകുന്നത്? 2021 2 തവണ മത്സരിച്ചവരെ മുഴുവൻ മാറ്റിയായിരുന്നല്ലോ. 75 വയസ്സിൽ കൂടുതലുള്ളവരെ ഉൾപ്പെടെ അന്ന് മാറ്റി. കാരണം അത് പിണറായി വിജയൻ്റെ വരുമാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പണിയായിരുന്നു. എന്നാൽ അടുത്തത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ 2 തവണത്തെ പിന്നെ ബാറെന്നുള്ളതൊക്കെ എടുത്തങ്ങ് കളയും. ഇപ്പോൾ 8 തവണ 10 തവണ മത്സരിച്ചവനുണ്ടെങ്കിലും അവനെയെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. എൻ്റെ പേരുകളൊക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ 75 വയസ്സ് മിക്കവാറും എടുത്ത് കളയും. ചാവാൻ കിടക്കുന്നവനെയും കൊണ്ടുവരും, മത്സരിപ്പിക്കും. അപ്പോൾ ആ നിലയിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കയറാൻ വേണ്ടി 5ഓ 6ഓ തവണ മത്സരിപ്പിച്ചവനെ ഉൾപ്പെടെ കൊണ്ടുവരും, മത്സരിപ്പിക്കും. വന്ധ്യ വയോധികന്മാരെ ഉൾപ്പെടെ തിരിച്ചു കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. ക്ഷേമ പെൻഷൻ കുത്തനെ കൂട്ടും. ശമ്പളം കുത്തനെ പരിഷ്കരണം നടത്തി ശമ്പളം കുത്തനെ കൂട്ടും. വിവിധ വിഭാഗം ജനങ്ങൾക്ക്, സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കും. ഇതാണ് ഈ പൊട്ടന്മാർ ഇനി അടുത്ത 3 മാസത്തിനുള്ളിൽ ഈ വാലിൽ തീ പിടിച്ച പിണറായിയും കൂട്ടരും ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇതല്ല, ഇതിനപ്പുറം ചെയ്താലും ജനം അടി കൊടുക്കുമെന്നുള്ള കാര്യം ഒരു സംശയവും ആർക്കുമില്ല. അതുകൊണ്ടാണല്ലോ 10-15,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടും ജനം കരണം കുറ്റിക്കിട്ട് അടിച്ചത്. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സെമി ഫൈനൽ അടിയാണ് പിണറായിക്കും കൂട്ടർക്കും കൊടുത്തിരിക്കുന്നത്. അവർ ഫൈനൽ ഒരു അടി കൊടുക്കാനായിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവർ കാത്തിരിക്കുകയാണ്. കാരണം പിണറായി ഇനി വേണ്ട എന്നവർ തീരുമാനിച്ചിരിക്കുന്നു. പിണറായിയുടെ 10 വർഷം മതി, ഇനി പിണറായി വീട്ടിൽ പോയിക്കോട്ടെ എന്ന് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ശബരിമല പെരുങ്കൊള്ള പോലുള്ള പെരുങ്കൊള്ളയൊന്നും അംഗീകരിച്ച് തരില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഉരുപ്പടികളൊക്കെ ആയിട്ടുള്ള ഇയാളുടെ ഈ കൈപൊക്കലും വണ്ടി കയറ്റലും അതൊന്നും ഇനി ജനം അനുവദിക്കില്ല എന്ന് ജനം തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്താനുകൂല്യങ്ങൾ കൊടുത്ത് ജനങ്ങളെ, അതായത് ഞങ്ങൾ എന്ത് വൃത്തികേടും ഞങ്ങൾ എന്ത് ചെറ്റത്തരവും ഞങ്ങൾ എന്ത് നാണം കെട്ട പ്രവൃത്തിയും ഞങ്ങൾ കാണിക്കും, പക്ഷേ ഞങ്ങളോട് സഹകരിക്കണം, ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരണം, കാരണം ഞങ്ങൾ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ തരികയല്ലേ എന്നാണ് ഈ പൊട്ടന്മാർ ഇപ്പോൾ പറയുന്നത്. കാരണം ഞങ്ങളെ അഴിമതി കാണിക്കും, ഞങ്ങൾ സ്ത്രീപീഡനം നടത്തും, ഞങ്ങൾ പിന്നെ ഭൂമി കയ്യേറ്റം നടത്തും, ഞങ്ങൾ മനുഷ്യാവകാശ ലംഘനം നടത്തും, ഞങ്ങളെല്ലാ വൃത്തികേടുകളും കാണിക്കും, പക്ഷേ ഞങ്ങൾ നിങ്ങൾക്ക് ആനുകൂല്യം തരുമെന്നും പറഞ്ഞ് ജനങ്ങൾക്ക് കൈക്കൂലി കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവന്മാർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക്. പക്ഷേ ജനം ഒരു കാരണവശാലും അത് അനുവദിക്കില്ല എന്നുള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടതാണ്.
അതിനേക്കാൾ ഒരു 10 ഇരട്ടി വലിയ അടിക്ക് ഈ വാലിൽ തീ പിടിച്ചോടുന്ന പിണറായി വിജയനും കൂട്ടുകാരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനായി കാത്തിരുന്നോളണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.